ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചന്തു ദേവരാജനോട് പറയുന്നുണ്ട്, അഭിയെ സ്നേഹിക്കാൻ ഒരു പെൺകുട്ടിയുണ്ട്, ഇഷ അഭിയെ സ്നേഹിക്കുന്നുണ്ട്. സ്നേഹിക്കുന്നവർ തമ്മിലല്ലേ പരസ്പരം ഒരുമിച്ച് ജീവിക്കേണ്ടത്. ദേവബാലെ അവളെ സ്നേഹിക്കുന്ന ഒരാളെ കണ്ടുപിടിച്ച് കെട്ടിച്ചു കൊടുക്ക്. ദേവരാജൻ പറയുന്നുണ്ട്, സാറേ എൻ്റെ മകൾക്ക് അഭി എന്ന് പറഞ്ഞാൽ അത്രയും ജീവനാ, ഭ്രാന്തായിട്ടാ അവൾ അവനെ സ്നേഹിക്കുന്നത്. അവൻ്റെ ഓരോ കാര്യങ്ങളും നോക്കി അവൾ അവൻ്റെ കൂടെ തന്നെ നിപ്പുണ്ട്. അവരെ പിരിക്കാനാണോ സാറ് നോക്കുന്നത്? ചന്തു തിരികെ ചോദിക്കും, മാഷേ എനിക്ക് മാഷിനെ ഭയങ്കര ഇഷ്ടമാണെന്ന് കരുതി രണ്ടടി തന്നാ മാഷ് കൊണ്ടു നിൽക്കുവോ? മാഷിനെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കാൻ സ്നേഹം മൂത്ത് ഞാൻ മാഷിനെ ലോക്കപ്പിൽ അടിച്ച മാഷ് വെറുതെ ഇരിക്കുവോ? മാഷിന് എവിടെ നിന്നാണോ സ്നേഹം കിട്ടുന്നത് അങ്ങോട്ടേക്ക് പോകാനല്ലേ മാഷ് ശ്രമിക്കത്തുള്ളൂ. സ്നേഹം എന്ന് പറയുന്നത് പിടിച്ചു വാങ്ങാൻ പറ്റുന്ന ഒന്നല്ലല്ലോ. ദേവരാജൻ ചോദിക്കും, സാർ എന്താ എന്നെ മോളെ ഉപദ്രവിക്കാൻ വേണ്ടിയാണോ ഇങ്ങോട്ട് വന്നത്? ഞങ്ങളെ കൊന്ന സാറിന് സമാധാനാവോ? എന്നാ സാർ അത് ചെയ്യ്. ചന്തു പറയും, എൻ്റെ പൊന്നു മാഷേ, ഞാൻ ഒരു പ്രശ്നത്തിനും വന്നതല്ല, നിങ്ങളെ കൊല്ലേണ്ട കാര്യവും എനിക്കില്ല, ഞാൻ അഭിയെ കാണാൻ വേണ്ടി വന്നതാ. അവൻ എവിടെയെന്ന് ചോദിക്കും. ദേവരാജൻ അഭി കിടക്കുന്ന മുറിയുടെ അങ്ങോട്ട് നോക്കുമ്പം ചന്തു അങ്ങോട്ട് ചെല്ലും. മുറിയിലേക്ക് കയറുമ്പം കാണുന്ന കാഴ്ച, ദേവു ആ വൈദ്യം കൊടുത്ത മരുന്നും പഞ്ഞിയും കൈ പിടിച്ച് അലമാരയിലേക്ക് വെക്കാൻ തുടങ്ങുന്നതാണ്. പെട്ടെന്ന് ചന്തുവിനെ കാണുമ്പം ദേവു ഒന്ന് പതറിപ്പോകുന്നുണ്ട്. ചന്തു സൂക്ഷ്മതയോടെയാണ് അവളുടെ ഓരോ നീക്കങ്ങളും നോക്കുന്നത്. പുറകെ വരുന്ന ദേവരാജനും ദേവു ആ മരുന്ന് കൈ പിടിച്ച് നിൽക്കുന്ന കാണുമ്പം വല്ലാതെയാവും. പെട്ടെന്ന് ദേവരാജൻ പറയും, മോളെ നീ ഇത് എന്തെടുക്കുവാ? അതൊക്കെ അവിടെ വെച്ചിട്ട് ഇങ്ങ് വാ. ദേ കണ്ടില്ലേ അഭിയെ കാണാൻ സുഹൃത്ത് വന്നേക്കുന്നത്. ദേവു ഒരു ചിരിയോടെ ആ മരുന്ന് അലമാരയിലേക്ക് വെച്ച് അങ്ങോട്ട് മാറി നിൽക്കും. ചന്തു അഭിയുടെ അടുത്ത് നിന്നിട്ട് പറയും, ഇവനെന്താ ഇതുവരെ എണീറ്റില്ലേ? സമയം എത്രയായി? വിളിച്ചുണർത്താൻ നോക്ക്. ദേവരാജൻ പറയും, അയ്യോ വിളിക്കണ്ട സാറേ, രാത്രി മുഴുവൻ വേദന കാരണം ഉറങ്ങിയിട്ടില്ല, ഇപ്പോഴാ ഒന്ന് മരുന്ന് കഴിച്ചിട്ട് കിടന്നുറങ്ങിയത്, ഇടയ്ക്ക് വിളിക്കരുതെന്ന് പ്രത്യേകം പറഞ്ഞിരുന്നു. ചന്തു ചോദിക്കും, ആഹാ മാഷും അഭിയുടെ കൂടെ ഈ മുറിയിലാണോ കിടക്കുന്നത്? അയാൾ പറയും, അല്ല സാറേ, എന്താ അങ്ങനെ ചോദിച്ചത്? അവൻ പറയും, അല്ല ഓരോ കാര്യം ഇത്ര ഡീറ്റെയിൽ ആയിട്ട് പറയുന്നോണ്ട് ചോദിച്ചതാ. ദേവരാജൻ പറയും, മോളെ എല്ലാ കാര്യവും എന്നോട് പറയാറുണ്ട്, മാത്രമല്ല വീട്ടിൽ സുഖമില്ലാത്ത ഒരാളോ ഉണ്ടെങ്കിൽ നമ്മൾ ആ കാര്യം അന്വേഷിക്കണമല്ലോ, അങ്ങനെ ഞാൻ തിരക്കാറുമുണ്ട്. ചന്തു ആ റൂം ചുറ്റും ഒന്ന് നോക്കുന്നുണ്ട്. അവൻ്റെ മനസ്സിലേക്ക് വരുന്നത് ഇഷ പറഞ്ഞ കാര്യങ്ങളാണ്, അഭിയുടെ ജീവൻ ആപത്തിലാണോന്ന് സംശയമുണ്ടോന്നൊക്കെ. ചന്തു അഭിയുടെ അടുത്തിരുന്ന് അവനെ കൊട്ടി വിളിക്കുന്നുണ്ട്. അഭി എടാ എണീക്ക് എണീക്കെന്ന് പറഞ്ഞിട്ട് ദേവരാജൻ ചന്തുവിനെ തടയും. വേണ്ട സാറേ, നല്ല ഉറക്കമല്ലേ, ഉണർത്തണ്ട. ദേവുവിനാണെങ്കിൽ ടെൻഷനൊക്കെ ആവുന്നുണ്ട്. ആദ്യം അവള് കുറച്ച് പുച്ഛിച്ചൊക്കെയാണ് നിന്നത്, എന്നാൽ ഇപ്പം അവളെ പതിയെ അങ്ങ് വേർക്കാൻ തുടങ്ങി. ചന്തു ദേവരാജനോട് പറയും, അഭി കഴിക്കുന്ന മെഡിസിൻസ് ഒക്കെ ഒന്ന് കാണിക്കാൻ. ദേവരാജൻ ചോദിക്കും, എന്താ സാറേ, സാറിന് ഞങ്ങളെ സംശയമുണ്ടോ? ചന്തു പറയും, ഞാനൊരു പോലീസ് ഓഫീസറായിട്ടല്ല ഇവിടെ വന്നത്, എൻ്റെ കൂട്ടുകാരൻ്റെ ക്ഷേമം അന്വേഷിക്കാൻ വന്നതാ. നമ്മളൊരു കുശലാന്വേഷണം പോലെ ഏത് മെഡിസിനാണ് കഴിക്കുന്നതെന്നൊക്കെ ചോദിക്കില്ലേ, അങ്ങനെ കരുതിയാൽ മതി. ചിലപ്പോൾ അത് വെറുതെ ചോദിക്കുന്നതായിരിക്കും, ചിലപ്പോൾ ഒരു ബെറ്റർ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയായിരിക്കും. എന്താണേലും ആ മെഡിസിൻ ഒന്ന് കാണിക്കാൻ പറയുമ്പം ദേവരാജൻ മേശയ്ക്കകത്തുനിന്ന് മെഡിസിൻ എടുത്ത് കൊടുക്കും. ചന്തു അതെല്ലാം നോക്കിയിട്ട് തിരികെ കൊടുക്കുന്നുണ്ട്. ദേവരാജൻ ചോദിക്കും, ഇനി എന്താ സാറേ വേണ്ടത്? ഈ ടേബിൾ വേണോ? സാറിന് ടേബിൾ ഇഷ്ടപ്പെട്ടോ? ഒരുമാതിരി ചന്തുവിനെ കളിയാക്കുന്ന പോലെയാണ് സംസാരിക്കുന്നത്. ചന്തു ഒന്നും കൂടി റൂം ചുറ്റും നോക്കുമ്പോഴാണ് അലമാരയുടെ അടുത്തിരിക്കുന്ന കത്തി കാണുന്നത്.
ചന്തു അങ്ങോട്ട് നടക്കുമ്പോഴത്തേക്കും ദേവരാജൻ ചോദിക്കുന്നുണ്ട്, എന്താ സാറേ, സാറിന് ഇനി അലമാര വേണോ? അതിഷ്ടായോ? സാറിന് എന്താ ഇഷ്ടമായെന്ന് വെച്ചാൽ അതെടുത്തോ. ശരിക്കും കളിയാക്കുന്ന പോലെ അയാളുടെ സംസാരം. ചന്തു അതിന് പ്രത്യേകിച്ച് മറുപടിയൊന്നും പറയുന്നില്ല. അവൻ അലമാരയുടെ അടുത്ത് ചെന്നിട്ട് ആ കത്തി അങ്ങ് എടുക്കും. പെട്ടെന്ന് ദേവരാജനും ദേവു ഒന്ന് ഞെട്ടുന്നുണ്ട്. ദേവരാജൻ ഉടനെ തന്നെ പറയും, അത് പിന്നെ സാറേ, അഭിക്ക് ഇടയ്ക്ക് ഫ്രൂട്ട്സ് ഒക്കെ മുറിച്ചു കൊടുക്കാൻ വേണ്ടി വെച്ചേക്കുന്ന കത്തിയാണ്. ചന്തു പറയും, ആ ഫ്രൂട്ട്സ് മുറിക്കാനും വേറെ പലതിനും ഇത് ഉപയോഗിക്കാൻ പറ്റും. ചന്തു അലമാര തുറക്കുന്നുണ്ട്. അത് കാണുമ്പോൾ അവർ ശരിക്കും ഞെട്ടിപ്പോകും. അതിൽ നിന്ന് ആ മരുന്നും പഞ്ഞിയും ചന്തു പുറത്തെടുക്കും. ഇതെന്താന്ന് ചന്തു ചോദിക്കുമ്പോഴത്തേക്കും ദേവരാജൻ പറയും, അത് സാറേ മുറിവെണ്ണയാ, ഈ നീരിനൊക്കെ തേക്കാൻ വേണ്ടിയിട്ടാ. ചന്തു ചോദിക്കും, അഭിയുടെ കാലിന് നീരുണ്ടോ? ദേവു ഇല്ലാന്ന് പറയും. പിന്നെ ആർക്കാ, ദേവബാലയ്ക്കാണോ നീര്? ഈ പ്രായത്തിലെ കാലിന് നീരൊക്കെ വരാൻ തുടങ്ങിയോ? ദേവരാജൻ പറയും, അയ്യോ സാറേ, അത് എനിക്ക് വേണ്ടി വാങ്ങിച്ചു വെച്ചേക്കുന്നതാണ്. ചന്തു പറയും, തെറ്റിദ്ധരിക്കല്ലേ മാഷേ, ഒരു സംശയവും കൂടി, വിവരക്കേടാണെങ്കിൽ ക്ഷമിച്ചേക്കണം. അത്യാവശ്യം നാട്ടും വൈദ്യവും മരുന്നും ഒക്കെ അറിയാവുന്നത് കൊണ്ട് ചോദിക്കുന്നതാ. ഈ മുറിവെണ്ണ പുരട്ടാൻ എന്തിനാ മാഷേ പഞ്ഞി? ദേവരാജന് വീണെടുത്ത് കടന്ന് ഉരുളാൻ നല്ലപോലെ അറിയാം. അയാൾ പറയുന്നുണ്ട്, അത് സാറേ മുറിവെണ്ണയെന്നല്ല, ഏതെണ്ണയാണേലും പഞ്ഞിയിൽ മുക്കി പരട്ടുന്നതാണ് നല്ലത്. പിന്നെ അതൊക്കെ ഓരോരുത്തരുടെ ശീലമല്ലേ, തൽക്കാലം സാറിന്റെ വിവരക്കേടിന്റെ കൂടെ അതങ്ങ് വെച്ചാ മതി. ചന്തു അത് വിശ്വസിച്ച പോലെ തന്നെ നിൽക്കും. എന്നാൽ അവന്റെ മനസ്സിലേക്ക് വരുന്നത് ആ റൂമിലേക്ക് കയറിയ സമയം തന്നെ ദേവു അത് അലമാരയിൽ വെക്കുന്നത് കണ്ടതാണ്. അന്നേരം എന്തിനായിരിക്കും അവൾ അത് എടുത്തേന്നുള്ള സംശയം ചന്തുവിനുണ്ടാവും. അവൻ അതുമായി റൂമിന്റെ പുറത്തേക്ക് ഇറങ്ങുമ്പം അച്ഛനും മോളും ശരിക്കും ഒന്ന് പേടിക്കുന്നുണ്ട്. രണ്ടുപേരും പുറകെ ഓടിച്ചെല്ലും. മാഷിന്റെ കാലിലെ നീരിപ്പം എങ്ങനെയുണ്ട്, കുറഞ്ഞോ? അയാൾ പറയും, ആ കുറഞ്ഞു, ഇപ്പം കുഴപ്പമൊന്നുമില്ല. ചന്തു പറയും, എന്നാ പിന്നെ ഈ മരുന്ന് ഞാൻ ഇങ്ങ് എടുക്കുക. അമ്മാവൻ കുറച്ച് ദിവസമായിട്ട് പറയുന്നുണ്ട് കാലിന് വേദനയാന്നും നീരാന്നും ഒക്കെ മുറിവെണ്ണ വാങ്ങിച്ചോണ്ട് വരാനും. എനിക്കാണെങ്കിൽ സമയം കിട്ടുന്നില്ലായിരുന്നു. ഇപ്പം ഇത് കിട്ടിയ സ്ഥിതിക്ക് ഇത് അമ്മാവന് കൊണ്ടേ കൊടുക്കാം. ദേവരാജനും ദേവുവിനും എന്ത് പറയണമെന്നറിയില്ല. ദേവുവിനെ ഒന്ന് സൂക്ഷിച്ചു നോക്കി ചന്തു പറയുന്നുണ്ട്, ഇപ്പം എന്താണേലും പ്രതിയെ പിടികിട്ടി, ഇനി കയ്യോടെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകാം. ആരേന്ന് ദേവു പെട്ടെന്ന് ചോദിക്കുമ്പം അവൻ പറയും, അല്ല ഈ മുറിവെണ്ണയുടെ കാര്യം പറഞ്ഞതാ, എപ്പോഴും പോലീസ് ഭാഷയെ നാവിൽ വരൂ. ചന്തു അതായിട്ട് പോവാൻ തുടങ്ങുമ്പം ദേവു പുറകെ വന്ന് പറയും, അല്ല സാറിനിത് വേണമെങ്കിൽ കണ്ണനങ്കിളിനോട് പറഞ്ഞ് വേറെ വാങ്ങാലോ. ദേവരാജ അന്നേരം തന്നെ അയാളുടെ തലയ്ക്കടിക്കുന്നുണ്ട് ദേവു അബദ്ധം പറഞ്ഞതോർത്തിട്ട്. അപ്പോ ഇത് കണ്ണൻ വൈദ്യനാണോ തന്നത്? ചന്തു ചോദിക്കുമ്പോൾ ദേവു പറയും, അല്ല ഞാൻ മുറിവെണ്ണ വാങ്ങുന്ന കാര്യമാണ് പറഞ്ഞത്. അവൻ ചോദിക്കും, അപ്പൊ ഇത് മുറിവെണ്ണയല്ലേ? ഇതും അതേന്ന് ദേവ് പറയും. അവളുടെ പതർച്ചയെല്ലാം ചന്തു സൂക്ഷ്മതയോടെയാണ് നോക്കുന്നത്. അവനുണ്ടായിരുന്ന പല സംശയങ്ങളും ഒന്നും കൂടി ബലപ്പെടുന്നുണ്ട്. മാഷിനോട് അവൻ പറയുന്നുണ്ട്, എന്തൊക്കെയോ കുഴപ്പമുണ്ടല്ലോ മാഷേ. മാഷിനോട് ഞാൻ പറഞ്ഞു പോലീസ് ഓഫീസറായിട്ടല്ല ഞാനിവിടെ വന്നേന്ന്. പോലീസ് ഓഫീസറായിട്ട് മാറാനും എനിക്കധികം സമയമൊന്നും വേണ്ട. അതുമായി ചന്തു അവിടുന്ന് പോകുമ്പം ദേവു അയാളോട് എന്ന് പറയും, അച്ഛാ വേഗം ചെന്ന് ആ കുപ്പി തിരികെ വാങ്ങ്. ദേവരാജൻ ചോദിക്കും, ഇനി അത് വാങ്ങിച്ചിട്ട് എന്തിനാടി?
നീ തന്നെ ഇപ്പം പിടി കൊടുത്ത പോലെ ആയില്ലേ, എല്ലാം കൊണ്ട് തൊലച്ചില്ലേ, എന്തിനാ കണ്ണേട്ടൻ അത് തന്നേന്നും മുറിവെണ്ണ അല്ലേന്നും അല്ലെന്നും ഒക്കെ നീ പറയാൻ പോയത്? സോറി അച്ഛാ, പറ്റിപ്പോയിന്ന് പറയുമ്പോൾ അയാൾ പറയും, എടി ഒന്നുകിൽ തലയ്ക്കകത്ത് എന്തേലും വേണം, ഇല്ലെങ്കിൽ മിണ്ടാതിരിക്കണം. അവസാനം എല്ലാം കൊണ്ടേ തൊലച്ചു. എനിക്ക് ഇഷ്ടമുണ്ടായിട്ടൊന്നും അല്ല ഞാൻ ഇതിനൊക്കെ കൂട്ടു നിൽക്കുന്നത്, നിന്നെ ഓർത്ത് മാത്രമാ. എന്തേലും പ്രശ്നം വന്നാൽ നീ തന്നെ എല്ലാം അങ്ങ് ഏറ്റെടുത്തോണം. ഈ സമയം ചന്തു ഹാളിലേക്ക് വരുമ്പം പ്രമീള വരുന്നുണ്ട്. ആ മോൻ എപ്പം വന്നു എന്ന് ചോദിച്ച് ചന്തു പറയും, കുറച്ചു നേരമായി, ഞാൻ ആന്റിയെ കണ്ടില്ലല്ലോ എന്ന് ഓർത്തതേ ഉള്ളൂ. പ്രമീള പറയും, ഞാൻ മോളിൽ തുണിയിടാൻ പോയേക്കുമായിരുന്നു, അന്നേരമായിരിക്കും മോൻ വന്നത്. മോൻ ഇരിക്കെ, ഞാൻ പോയി ചായ എടുത്തിട്ട് വരാം. ചന്തു പറയും, ഏയ് അതൊന്നും വേണ്ട ആന്റി, ആന്റിക്ക് ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ എല്ലാം അറിയാവോ? പ്രമീള ചോദിക്കും, അതെന്താ മോനെ മോൻ അങ്ങനെ പറഞ്ഞത്? ഇത് എൻ്റെ വീട് പോലെ അല്ല, എൻ്റെ സ്വന്തം വീട് തന്നെയല്ലേ, ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ എനിക്കറിയാതിരിക്കുവോ? ചന്തു വേറെന്തോ പറയാൻ തുടങ്ങുമ്പോഴത്തേക്കും ദേവരാജനും ദേവും കൂടി അങ്ങോട്ട് വരും. ദേവരാജൻ വീണ്ടും ചന്തുവിനെ ചൊടിപ്പിക്കുന്ന രീതിയിൽ ഓരോന്ന് സംസാരിക്കുന്നുണ്ടെങ്കിലും ചന്തു അതിന് നല്ല വ്യക്തമായിട്ട് തന്നെ ചുട്ട മറുപടി കൊടുക്കും. എന്നിട്ട് പ്രമീളയോട് പറയും, ആൻറ്റി ഒന്ന് വന്നേ, എനിക്ക് ആൻറ്റിയോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. അതും പറഞ്ഞ് ചന്തു നടക്കും. തിരിഞ്ഞു നോക്കുമ്പം പ്രമീള സംശയത്തോടെ നിൽക്കുകയാണ്. ദേവരാജൻ ദേവുവിനോട് വാ മോളെന്ന് പറഞ്ഞ് നടക്കാൻ തുടങ്ങുമ്പോൾ ചന്തു പറയും, നിങ്ങൾ വരണ്ട, ആൻറ്റി മാത്രം വന്നാൽ മതിയെന്ന്. അങ്ങനെ പ്രമീളയും ചന്തുവും കൂടി മുറ്റത്തേക്ക് ഇറങ്ങി നിൽക്കും. ദേവുവിന് നല്ല ടെൻഷനാവും. ദേവരാജനും ദേവുവും കൂടി ജനലിലൂടെ നോക്കുന്നുണ്ട് അവരെന്താ സംസാരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടി. ചന്തു പ്രമീളയോട് ചോദിക്കും, അമ്മ കഴിഞ്ഞ അഭിക്ക് ഏറ്റവും കൂടുതൽ സ്നേഹവും അടുപ്പവും സ്വന്തക്കാരിൽ അഭയനങ്കിളിനോടും ആൻറ്റിയോടും ആണെന്നാ എൻ്റെ വിശ്വാസം. അഭിയുടെ അമ്മയ്ക്ക് പകരമായിട്ട് തന്നെയാണല്ലോ ആൻറ്റി ഇവിടെ വന്ന് നിൽക്കുന്നതും. അതിനവർ ചിരിക്കുമ്പം ചന്തു പറയുന്നുണ്ട്, അമ്മയ്ക്ക് പകരമല്ല, അമ്മ തന്നെയാണ് അതേ എന്ന രീതിയിലാണ് അവർ തല അനക്കുന്നത്. ചന്തു പറയും, ഒരു പോലീസ് ഓഫീസർ എന്ന നിലയ്ക്കല്ല, അഭിയുടെ ഒരു ചേട്ടൻ എന്ന നിലയിലാണ് ഞാൻ ചില സംശയങ്ങൾ ചോദിക്കാൻ പോകുന്നത്. മറുപടിയിലും ആ ആത്മാർത്ഥത ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്താ മോനെന്ന് അവർ ചോദിക്കും. ചന്തു ചോദിക്കും, ഈ അഭിയും ദേവുമായിട്ട് എങ്ങനെയാ? അങ്ങനെ കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. ദേവരാജനും ദേവുവും ജനലിന്റെ അപ്പുറം നിപ്പുണ്ട്. ഇവർ സംസാരിക്കുന്ന എന്താന്ന് അവർ കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല, കാണുന്നുണ്ട്. ചന്തു ഇടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു അഭിയെ കണ്ടിട്ട് എനിക്ക് വേഗം പോകണം, ഡ്യൂട്ടി ഉണ്ടെന്ന്. അതുകൊണ്ട് തന്നെ അഭി ഉണരുന്ന വരെ ചന്തുവിനവിടെ നിൽക്കാൻ പറ്റില്ല. പിന്നെ ആ മരുന്ന് കൊണ്ടുപോകുമ്പോൾ എന്താണേലും ചന്തുവിന് മനസ്സിലാവും അതെന്തിനുപയോഗിക്കുന്ന മരുന്നാണെന്നും. വൈകാതെ തന്നെ ചന്തു അഭി അവിടുന്ന് രക്ഷപ്പെടുത്തുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഇനി എന്താണേലും കണ്ണൻ വൈദ്യന് അടുത്ത മരുന്ന് കൊണ്ട് കൊടുക്കുന്നവരെ അഭിയെ കാണാൻ ഇനി വേറെ ആരെങ്കിലും വന്നാൽ ഇവരെന്താണേലും സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല അഭിയെ കാണാൻ വേണ്ടി. ചന്തു തന്നെ വന്നാലേ എന്തെങ്കിലും കാര്യം നടക്കൂ. ഇനിയിപ്പം പ്രമീള ചന്തുവിനോട് തുറന്നു പറഞ്ഞാൽ നല്ലതായിരിക്കും, അഭിയെ പ്രമീള കാണുന്നില്ല, ദേവു തന്നെയാണ് നോക്കുന്നതെന്നുള്ള കാര്യം. ചന്തു പറഞ്ഞിട്ടെങ്കിലും പ്രമീള അഭിയുടെ കാര്യം നോക്കിയാൽ എത്രയും വേഗം തന്നെ അഭിയെ അവിടുന്ന് രക്ഷിക്കാൻ പറ്റും. ഇന്നത്തെ നല്ല എപ്പിസോഡ് തന്നെയായിരുന്നു. ചന്തു നല്ല രീതിയിൽ തന്നെ സംസാരിച്ചിട്ടുണ്ട്. ദേവു ഞാൻ വിചാരിച്ചു ആദ്യം മുതലേ പുച്ഛത്തിലും ദേഷ്യത്തിലൊക്കെ നിൽക്കത്തുള്ളൂ എന്ന്. ആദ്യം കുറച്ച് പുച്ഛമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും പയ്യെ പയ്യെ ദേവുവിന് പേടിയായി തുടങ്ങിയിട്ടുണ്ട്. ചന്തുവിനെ അപ്പം പേടി തന്നെ ഉണ്ട് ദേവുവിന്. നേരത്തെ അവളുടെ സംസാരമൊക്കെ കേട്ടപ്പം അയാളെ ഒരു വിലയില്ലാത്ത പോലെയായിരുന്നു.